ചെയ്യുന്നു എന്ന് പറയുന്നു. ശ്രീ, ഇതിനകത്ത് ഒറ്റ കാര്യമേ ഉള്ളൂ. ഇങ്ങനെ എന്താണ് ശുശ്രൂഷ ശുശ്രൂഷ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ പോയി പാവങ്ങളെ തെരഞ്ഞു പിടിച്ച് ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് ചെയ്യുന്നു എന്ന് പറയുന്നു. ശ്രീ ബഹുമാനപ്പെട്ട ബാബു സാറിന് ഞങ്ങള് ഞങ്ങള് ഞാനായിരിക്കുന്ന സന്യാസ സമൂഹത്തില് ഇഷ്ടം പോലെ പൂർ ഹോമുകളുണ്ട്. ഞാനിപ്പോ ഇരിക്കുന്ന തൊടുപുഴ ഭവനത്തില് ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഭിന്നശേഷിക്കാരായ ഇരുപത്തി ആറ് സ്ത്രീകൾ താമസിക്കുന്ന ഇടമാണ്. നിങ്ങൾക്ക് ഇവിടെ വരാം. ഇവിടെ എത്ര തരത്തിലുള്ള ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ തലശ്ശേരി ഏരിയയിലുള്ള ഏത് ഏത് പൂർ ഹോം എടുത്താലും അവിടെ എല്ലാ ഹിന്ദുക്കളും ഉണ്ട്, മുസ്ലിംസും ഉണ്ട്, ക്രിസ്ത്യൻസും ഉണ്ട്. ഇത് ആരുടെ കുഴപ്പമാണ് എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ആരെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മാത്രം തെരഞ്ഞു പിടിച്ച് അല്ലെങ്കിൽ മുസ്ലിങ്ങളില്ലാത്തോടെ നോക്കി അങ്ങനെയൊന്നും അല്ല. അതിനകത്തെ മനുഷ്യത്വം മാത്രമേ ഞങ്ങൾ പരിഗണിക്കാറുള്ളൂ. ഇനി നിങ്ങൾ എന്തുമാത്രം ആരോപണം ഞങ്ങൾക്ക് വേണി ഞങ്ങൾക്കെതിരെ വേണമെങ്കിലും നിങ്ങൾ ഉന്നയിച്ചോളൂ, അതിനകത്തെല്ലാം ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ, ഒരു പ്രശ്നവും ഇല്ല. എന്തുകൊണ്ടാണ് ഹിന്ദുക്കളുടെ ഇടയിൽ പാവങ്ങളുണ്ടെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ദരിദ്രരും പാവങ്ങളും ഉണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? അത് ഹിന്ദുക്കളുടെ ഇടയിൽ മാത്രമല്ല, നമ്മളുടെ ഇന്ത്യ മഹാരാജ്യത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പലതരത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യരുണ്ടാകുന്നത്? ബാക്കിയുള്ളവർക്ക് അവരെക്കുറിച്ച് കരുതലില്ലാതെ പോകുമ്പോഴും അതുപോലെ തന്നെ രാജ്യത്തെ ഭരണകൂടം ഇതുപോലെ തന്നെ താഴേക്കിടയിലുള്ളവർക്ക് അല്ലെങ്കിൽ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാകാതെ വരുമ്പോഴാണ് ഈ പെൺകുട്ടികളെ എന്തുകൊണ്ടാണ് കൊണ്ടുപോകേണ്ടി വന്നത്? അവർക്ക് അവരുടെ ഉപജീവനത്തിനുള്ള ഒരു മാർഗം വേണമായിരുന്നു. അതല്ലാതെ ഞങ്ങൾ ആരെയും അവിടെ മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഒന്നും നടത്തിയിട്ടില്ല. മനുഷ്യക്കടത്ത് നടത്തണമെങ്കിൽ എന്താണ്, ഒളിച്ചു കടത്തിക്കൊണ്ട് പോകണം. ഞങ്ങൾ ട്രെയിനിലാണ് കൊണ്ടുപോയത്, അല്ലാണ്ട് ഭൂഗർഭത്തിന്റെ അടിയിൽ കൂടെ തുരങ്കം ഉണ്ടാക്കിയിട്ട് അതിലെ അല്ല ഈ രണ്ട് പെൺപിള്ളേരെ കൊണ്ടുപോയത്. പിന്നെ കുട്ടികളുടെ മൊഴി നിങ്ങൾക്ക് ആർക്ക് വേണേലും മാറ്റിക്കാമെന്ന് പറയുന്നത് അത് എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയുന്നത്? ഇവർ കുട്ടികളല്ല, ഇവർ പത്തൊമ്പത് വയസ്സും ഇരുപത്തിരണ്ട് വയസ്സിനും ഒക്കെ ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകളാണ്. അവരെ ആര് നിർബന്ധിച്ച് മതം മാറ്റിക്കുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്? അതുപോലെ തന്നെ അവര് ബജ്രംഗദൾ പ്രവർത്തകർ മതം മാറ്റുന്നു അല്ലെങ്കിൽ അവര് ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറയുന്നത് അത് സത്യമായി സംഭവിച്ചു. അതിനുശേഷം അവർ സേഫ് ആയിട്ടുള്ള ഒരിടത്ത് വന്ന് നിന്നിട്ട് അവർ തന്നെ പറയുവാണ്, ആ കന്യാസ്ത്രീമാരെ വെറുതെ വിടൂ, ഞങ്ങളുടെ സമ്മതത്തോട് കൂടിയിട്ടാണ്, കാർന്നോമാരുടെ സമ്മതത്തോട് കൂടിയിട്ടാണ്, ഞങ്ങളുടെ റിലേറ്റീവ് ഒരാൾ കൂടെ ഉണ്ടായിരുന്നു, എന്നിട്ടും നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ കന്യാസ്ത്രീമാരെല്ലാം കൂടെ ശുശ്രൂഷയുടെ പേര് പറഞ്ഞ് അങ്ങനെ നടത്തുന്നു ഇങ്ങനെ നടത്തുന്നു എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത്, ഞങ്ങളോട് എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര ദേഷ്യം? ഞങ്ങൾക്ക് ഒരു ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ഓരോരുത്തരോടും ഞങ്ങൾക്ക് ആർക്കും ഒരു ദേഷ്യമില്ല.
ഞാൻ ഉന്നയിച്ച സിസ്റ്ററെ സിസ്റ്ററെ ഞാൻ പറഞ്ഞത് അവിടുത്തെ നിയമമാണല്ലോ.
ഈ പറയുന്ന ബാബു സാറിനെ ഞാൻ ഞങ്ങളുടെ സിസ്റ്റേഴ്സ് ഓഫ് the ഡെസ്റ്റിറ്റ്യൂട്ടിന്റെ ഏത് കോൺഗ്രിഗേഷൻ ഏത് ഭവനത്തിൽ ചെന്നാലും കാണാൻ നിങ്ങൾക്ക് പറ്റും.
ആ നിയമത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്? സിസ്റ്ററെ, ഞാൻ പറഞ്ഞത് അവിടുത്തെ നിയമത്തെക്കുറിച്ചാണ്.
ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെന്ന് ഞങ്ങൾ ആരെയും നോക്കാറില്ല. അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ തന്നെ സമ്മതിച്ചു. ബഹുമാനപ്പെട്ട ബാബു സാർ ആദ്യം പറഞ്ഞപ്പോ പറഞ്ഞതാണ് കോടതി എന്തു പറയുന്നു, അന്വേഷണ സംഘം എന്തു പറയുന്നു, അത് അനു അത് അംഗീകരിക്കാൻ ഞങ്ങൾ റെഡിയാണെന്ന്.
നിഷ,
എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞതാക്കാണ് തൃശ്ശൂര് സിസ്റ്റേഴ്സിനെതിരെ നടന്ന കേസിൽ അവര് സർക്കാർ ഒത്തുകളിച്ചിട്ട് കന്യാസ്ത്രീമാർ അതിനകത്ത് രക്ഷപ്പെട്ടു. അതെന്ത് തരത്തിലുള്ള ഒരു വർത്തമാനമാണ് പറയുന്നത്?
അങ്ങനെ ഇത് എങ്ങനെ നമുക്ക് ഇത് അംഗീകരിക്കാൻ പറ്റും? അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ക്രിസ്ത്യൻസിനെ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനെ കോർണറൈസ് ചെയ്തിട്ട് ഒരു വക ഇങ്ങനെ ചാനലിൽ വന്നിരുന്നിട്ട് അവിടുന്ന് ഇവിടുന്നും കേട്ടതും അവിടെ ഇവിടെ നടന്നതുമായ കാര്യങ്ങൾ അടിസ്ഥാനം. അങ്ങനെയാണെങ്കിൽ കോടതി വെറുതെ വിട്ട ഒരാളെ കുറിച്ച് നിങ്ങൾ എന്തിനാണ് അങ്ങനെ സർക്കാർ ഒത്തുകളിച്ച് ഈ സിസ്റ്റേഴ്സിനെ വെറുതെ വിട്ടു എന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ തോന്നിയത്? ആദ്യം നിങ്ങൾ പറഞ്ഞു കോടതി എന്ത് പറയുന്നോ അതിനെ ഞങ്ങൾ അംഗീകരിക്കും, അത് അന്നും ഇന്നും ഞങ്ങൾക്ക് അങ്ങനെയാണെന്ന് പറയുകയും ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തൃശ്ശൂരത്തെ കേസിൽ വെറുതെ വിട്ട സിസ്റ്റേഴ്സിനെ കുറിച്ചും അത് വെറുതെ വിട്ട നീതിയെക്കുറിച്ചും സർക്കാരിനെ കുറിച്ചും നിങ്ങൾ വേണ്ടാതിനും പറയുന്നു. അത് രണ്ടും കൂടെ എങ്ങനെ ഒത്തുപോകും എന്നുള്ളതും ഒന്ന് ഒന്ന് പറയുക. പിന്നെ ആധാർ തിരുത്തുക, ഇതൊക്കെ നമുക്കൊരു നിയമ സംവിധാനം നിലവിലുള്ളപ്പോ ഇങ്ങനത്തെ കൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതൊന്നും ചെയ്യാഞ്ഞിട്ട് ഒന്നും പറയാഞ്ഞിട്ട് ഇത് അന്വേഷണത്തിന്റെ ഘട്ടത്തിലാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും കേസ് നീളുകയും ജാമ്യം നീളുകയും ചെയ്യുകയാണ്.
അല്ല സിസ്റ്ററെ, ഞാൻ പറയാം നിഷ.
അപ്പൊ നമ്മൾ എങ്ങനെ അറിഞ്ഞുകൊണ്ട് അത്യാവശ്യം ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സിസ്റ്റേഴ്സിനൊക്കെ നിയമത്തെക്കുറിച്ച് അത്യാവശ്യം ബോധമുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് അവരാരും അങ്ങനെ കൈവിട്ട കളിക്ക് ഇങ്ങനെ താമസിക്കുന്ന ഇടത്തെ നിയമത്തെക്കുറിച്ച് ബോധമില്ലാത്തവരൊന്നും അല്ലവര്. മുപ്പത്തെട്ട് വർഷമായിട്ട് ആ സന്യാസ സമൂഹം അവിടെ ശുശ്രൂഷ ചെയ്യുന്നവർ. ഞാൻ ശുശ്രൂഷ എന്ന വാക്ക് തന്നെ ഉപയോഗിക്കും, അതല്ലാതെ മാറി മാറി വരുന്ന ഭരണത്തിന് വേണ്ടിയിട്ട് വോട്ട് പിടിക്കാൻ നടക്കുന്ന സ്വഭാവം ഞങ്ങൾ സന്യസ്തർക്കില്ല. നിങ്ങൾ ഭരണത്തിലിരിക്കുമ്പോൾ ഒരു രീതിയും ഭരണം മാറുമ്പോൾ വേറൊരു രീതിയും പ്രവർത്തിക്കുന്നത് ഏത് രാഷ്ട്രീയക്കാരോടാണെങ്കിലും, ഞാനിപ്പോ ഇദ്ദേഹത്തോട് മാത്രമായിട്ടല്ല പറയുന്നത്, ഏത് രാഷ്ട്രീയ പാർട്ടിക്കും ഒരു ശൈലി കാണുന്നുണ്ട്. ഞങ്ങളൊക്കെ സമർപ്പിതരാണെങ്കിലും ഈ കാലഘട്ടത്തിന്റെ കാര്യങ്ങളും അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ വീക്ഷണമുള്ളവരും കൃത്യമായ ഞങ്ങൾ വിലയിരുത്തുന്നവരുമാണ്. ഒരു ബോധമില്ലാതല്ല ഇവിടെ കയറി വന്നിരിക്കുന്നത്. അപ്പൊ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ വിവിധ രീതിയിലുള്ള തരംമാറ്റലുകളും പറയുന്നതല്ല ചെയ്യുന്നത്, ചെയ്യുന്നതും പറയുന്നതും അല്ല ഇങ്ങോട്ട് ഫ്രൂട്ട് വരുന്നത്. ഇപ്പൊ ഇവിടെ വരുമ്പോ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുക? ആഭ്യന്തരമന്ത്രി പറഞ്ഞ ഉറപ്പു തന്ന കാര്യമല്ല ഇന്ന് കോടതിയിൽ സംഭവിച്ചത്. ഇപ്പൊ നമുക്ക് നേതാക്കന്മാരോട് ചെന്ന് കാണുകയും അവരോട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ ചിരിച്ച് വളരെ സന്തോഷമായിട്ട് വിടുകയും ഇപ്പുറത്ത് നിന്ന് വേറെ രീതിയിൽ കാര്യങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ ഈ രാജ്യത്തൊരു ഭരണകൂടം ഉണ്ട് എന്ന് നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഭരണകൂടം മാറി മാറി വരും, പക്ഷെ ഭരണഘടന നിലനിൽക്കും. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞല്ലോ ഭരണ ഭരണഘടന ഭരണഘടന എന്ന് പൊക്കി പിടിച്ചിട്ട് കാര്യമില്ല എന്ന്. ഈ രാജ്യത്ത് ഞങ്ങൾക്ക് സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി ഉയർത്തിപ്പിടിക്കാൻ ആകെ അതേ ഉള്ളൂ സാർ. അതുകൊണ്ട് ഞങ്ങൾ അത് ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും. അതേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഇതിനകത്ത് ഒറ്റ കാര്യമേ ഉള്ളൂ. ഇങ്ങനെ എന്താണ് ശുശ്രൂഷ ശുശ്രൂഷ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ പോയി പാവങ്ങളെ തെരഞ്ഞുപിടിച്ച് ഹിന്ദുക്കളെ തെരഞ്ഞുപിടിച്ച് ചെയ്യുന്നു എന്ന് പറയുന്നു. ശ്രീ ബഹുമാനപ്പെട്ട ബാബു സാറിന് ഞങ്ങള് ഞങ്ങള് ഞാനായിരിക്കുന്ന സന്യാസ സമൂഹത്തില് ഇഷ്ടം പോലെ പൂർ ഹോമുകളുണ്ട്. ഞാനിപ്പോ ഇരിക്കുന്ന തൊടുപുഴ ഭവനത്തില് ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഭിന്നശേഷിക്കാരായ ഇരുപത്തി ആറ് സ്ത്രീകൾ താമസിക്കുന്ന ഇടമാണ്. നിങ്ങൾക്ക് ഇവിടെ വരാം. ഇവിടെ എത്ര തരത്തിലുള്ള ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ തലശ്ശേരി ഏരിയയിലുള്ള ഏത് ഏത് പൂർ ഹോം എടുത്താലും അവിടെ എല്ലാ ഹിന്ദുക്കളും ഉണ്ട്, മുസ്ലിംസും ഉണ്ട്, ക്രിസ്ത്യൻസും ഉണ്ട്. ഇത് ആരുടെ കുഴപ്പമാണ് എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ആരെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മാത്രം തെരഞ്ഞു പിടിച്ച് അല്ലെങ്കിൽ മുസ്ലിങ്ങളില്ലാത്തോടെ നോക്കി അങ്ങനെയൊന്നും അല്ല. അതിനകത്തെ മനുഷ്യത്വം മാത്രമേ ഞങ്ങൾ പരിഗണിക്കാറുള്ളൂ. ഇനി നിങ്ങൾ എന്തുമാത്രം ആരോപണം ഞങ്ങൾക്ക് വേണി ഞങ്ങൾക്കെതിരെ വേണമെങ്കിലും നിങ്ങൾ ഉന്നയിച്ചോളൂ, അതിനകത്തെല്ലാം ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ, ഒരു പ്രശ്നവും ഇല്ല. എന്തുകൊണ്ടാണ് ഹിന്ദുക്കളുടെ ഇടയിൽ പാവങ്ങളുണ്ടെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ദരിദ്രരും പാവങ്ങളും ഉണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? അത് ഹിന്ദുക്കളുടെ ഇടയിൽ മാത്രമല്ല, നമ്മളുടെ ഇന്ത്യ മഹാരാജ്യത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പലതരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യരുണ്ടാകുന്നത്?